Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ ആരി വർക്കിൻ്റെ ആറാമത്തെ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ചെറിയ രീതിയിലാണ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് വർക്ക് തരുന്നത് കേട്ടോ. നിങ്ങളത് നല്ലോണം ചെയ്ത് പ്രാക്ടീസ് ചെയ്യണേ. ആദ്യത്തെ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ ചാനൽ നോക്കിയിട്ട് അത് കാണണം കേട്ടോ. നമുക്ക് ആദ്യം റിങ് ഇതേപോലെ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല ടൈറ്റായിട്ട് വേണം നിങ്ങൾ പോപ്ലിൻ ക്ലോത്ത് എടുത്തിട്ട് ഈ ഒരു റിങ്ങിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ മെഷീൻ ത്രെഡാണ് വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ത്രെഡിൻ്റെ എൻഡിലൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ത്രെഡ് പിടിക്കുന്ന രീതി നോക്കാം. കണ്ടല്ലോ, ഈ ഒരു സെൻറ്റർ ഫിംഗറിലേക്ക് ഇത് കെട്ടിട്ട ത്രെഡാണ് ഈ മുകളിൽ വരേണ്ടത് കേട്ടോ. ഈ ഒരു ത്രെഡിനെയാണ് നമ്മൾ താഴെ നിന്നും മുകളിലേക്ക് ചെയിൻ പോലെ എടുക്കുന്നത്. അപ്പോഴാണ് താഴെ കെട്ട് വീഴുന്നത്. ദാ ഇതിനെ നമുക്ക് മുകളിൽ വരുന്ന രീതിയിലാണ് പിടിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു വരച്ച വർക്കിൻ്റെ താഴെ നമ്മൾ ചെയ്യേണ്ട ആ ലൈനിന് താഴെ നമ്മളുടെ ആ ഒരു കൈ കൊണ്ട് വെക്കുകയാണ് വേണ്ടത്. ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ബീഡ് നോക്കി എടുക്കുക കേട്ടോ. ചെറിയ കട്ട് ബീഡ്സ് എടുക്കാം, നിങ്ങൾക്ക് ഷുഗർ ബീഡ്സ് എടുക്കാം. ആദ്യം നമുക്ക് നീഡിൽ ഇതാ നേരെ പിടിച്ച് കൊളുത്ത് നേരെ പിടിച്ചിട്ട് താഴോട്ട് കുത്തിയിട്ട് താഴേന്ന് ഞാൻ ത്രെഡ് എടുത്ത് നമ്മൾ ആ കെട്ടിട്ട ത്രെഡാണ് നീഡിൽ കൊളുത്തി കൊടുത്തിട്ട് മുകളിലേക്ക് എടുത്തത്. എന്നിട്ട് നമുക്ക് ബീഡ്സ് എടുക്കാം. നമുക്കിതാ എത്ര ബീഡ് എടുത്താലാണോ കംപ്ലീറ്റ് ആവുന്നത് അതിന് കണക്കായിട്ട് നിങ്ങൾ ബീഡ്സ് എടുത്തു കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ആ ഒരു ത്രെഡിലേക്ക് കോർത്തിട്ട് ആ ഒരു ചെയിനിലേക്ക് കോർത്തിട്ട് നമ്മളിതാ മേലെ കുത്തിയിട്ട് ഒരു ചെയിന് കൂടി എടുക്കുമെന്ന്. ഇനി നമുക്ക് ഇത്ര തന്നെ ബീഡ്സ് എടുത്തിട്ട് നമുക്കിതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ഇതേ രീതിയിൽ ഫുള്ളായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്ത് ത്രെഡ് ചുറ്റി കൊടുക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ വീഡിയോയിൽ. നമ്മളെ എല്ലാ വീഡിയോസിൻ്റെ അകത്തും ആദ്യത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളത് നോക്കണം കേട്ടോ. ഡൗട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ അങ്ങനെ വീഡിയോൻ്റെ അകത്ത് ഞാൻ എപ്പോഴും കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നീഡിൽ നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു ബീഡ്സ് പോകുന്ന തരത്തിലുള്ള നീഡിൽ നോക്കിയിട്ട് നിങ്ങൾ എടുക്കണേ. നമ്മളിതാ അടുത്തത് കൂടെ ബീഡ്സ് ഇതിൻ്റെ അകത്തേക്ക് കോർത്ത് കൊടുക്കുമെന്ന്. നമ്മൾ താഴത്തെ ത്രെഡിൽ നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കണം ലൂസായിട്ട്. നല്ല ടൈറ്റിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ലേ. ഇതുപോലെ ബീഡ്സ് കോർത്തിട്ട് നമ്മൾ നീഡിൽ താഴോട്ട് കുത്തിയിട്ട് ത്രെഡ് ഒന്ന് ചുറ്റി കൊടുത്തേ. ദാ നീഡിൽ മേലോട്ട് എടുക്കുമ്പോൾ ആ ഒരു കൊളുത്തുന്നത് കണ്ടോ, ഞാനൊരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിച്ചിട്ടാണ് ത്രെഡ് പുറത്തേക്ക് എടുക്കുന്നത്. നേരെ തന്നെ കുത്തി നേരെ തന്നെ ത്രെഡ് വലിച്ചെടുക്കാൻ നോക്കിയാൽ നിങ്ങൾ ആദ്യത്തെ ആ ഒരു ചെയിനിൽ തന്നെ ഇങ്ങനെ തന്നെ നിൽക്കുകയോ ചെയ്യുള്ളൂ. മേലേക്ക് നമുക്ക് പുതിയ ചെയിന് കിട്ടൂല. അതിനാണ് നമ്മൾ ഒരു ഭാഗത്തേക്കത് ചെരിച്ചിട്ട് എടുക്കാൻ വേണ്ടി പറയുന്നത്. വീണ്ടും ബീഡ്സ് കോർത്തിട്ട് ഇതുപോലെ നീഡിൽ കുത്തിയിട്ട് നമ്മൾ കണ്ടല്ലോ, ഞാൻ നീഡിൽ എടുക്കുന്നത് കണ്ടോ നിങ്ങൾ. നമുക്ക് ഈസി ആയിട്ട് ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളെല്ലാ ക്ലാസ്സുകളും കണ്ടിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. ചെയിൻ സ്റ്റിച്ച് നിങ്ങൾ ലോങ് ആയിട്ട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പം ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ചെയ്യുള്ളൂ.
എന്നിട്ടിതാ ഇതുപോലെയൊക്കെ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഡ്രസ് ഡിസൈനിങ്ങും ബ്ലൗസ് ഡിസൈനിങ്ങും ട്രേസ് എടുക്കേണ്ട മെത്തേഡും ഒക്കെ പഠിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോയി കഴിഞ്ഞാലും നമ്മൾ സ്റ്റാർട്ടിങ് കുറച്ച് കുറച്ചല്ലേ പഠിപ്പിച്ചു തരുള്ളൂ. ചെയിൻ താഴെ നിന്ന് ഇതുപോലെ എടുക്കുമ്പോൾ നല്ല ലോങ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബീഡ്സ് കോർത്തതിന് ശേഷം നിങ്ങൾ താഴെ നിന്നും ത്രെഡ് വലിച്ചിട്ട് ചെയിൻ ചെറുതാക്കിയിട്ട് വേണം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചെയ്ത വർക്കിന് കുറച്ച് ലൂസ് വരും. കണ്ടല്ലോ, ഞാൻ ചെയിൻ ചെറുതാക്കിയിട്ടാണ് ഇങ്ങനെ കുത്തി കൊടുത്തത്. ചെറുതാക്കിയാൽ ത്രെഡ് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. നീഡിൽ കറക്റ്റായിട്ട് ഒരു വശത്തേക്ക് തിരിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെറുതാണെങ്കിലും ത്രെഡ് പുറത്തേക്ക് വരും. നമ്മൾ ചെയ്ത് ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. ഒരു വലിയ ചെയിൻ ഇതുപോലെ വലിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ ഒരു ചെയിൻ കൂടെ നിങ്ങൾ എടുക്കുക. നമ്മൾ ആദ്യം വലിച്ചെടുത്ത ആ ഒരു വലിയ ചെയിൻ ഈ ഒരു രണ്ടാമത് വലിച്ച ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഇതേ രീതിയിൽ വലിച്ചു കൊടുക്കുക. താഴേന്ന് ത്രെഡ് വലിച്ചു കൊടുക്കുമ്പോൾ നമുക്കവിടെ കെട്ട് വീഴും. ആദ്യം ഒരു ചെയിൻ എടുത്ത് രണ്ടാമതൊരു ചെയിൻ കൂടി എടുത്തിട്ട് നമ്മൾ ആദ്യം എടുത്ത ചെയിനിനെ രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു കൊടുത്ത് താഴോട്ടേക്ക് ത്രെഡ് വലിക്കുമ്പോൾ അവിടെ കെട്ട് വീഴും. അതിനുശേഷം ഈ ബാക്കി വന്നതിനെ ഞാൻ താഴേന്ന് കുത്തിയിട്ട് അത് ഉള്ളിലേക്ക് ആക്കി കൊടുത്ത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സെറി ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ചും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ബീഡ്സ് ഇട്ടിട്ട് ചെയ്യാനും പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ഡിസൈൻ നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനിതാ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മളിതാ സെറി ത്രെഡ് എടുത്തിട്ട് എൻഡിൽ നോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവറിൽ ഫുൾ ബോർഡർ പോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഔട്ട്ലൈൻ പോലെ, ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മളിതുപോലെ ഔട്ട്ലൈൻ പോലെ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയിൻ ഫില്ലിംഗ് സ്റ്റിച്ച് പഠിക്കുന്നത് കേട്ടോ. ഇതേപോലെ എന്തെങ്കിലും ഒരു ഡിസൈൻ എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു വർക്കും കൂടെ ചെയ്ത് പഠിക്കണേ. നിങ്ങൾക്ക് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കഴിഞ്ഞ ക്ലാസ് നോക്കിയാൽ മതി കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അതിൻ്റെ അകത്തൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഈ ഒരു ചെയ്യുന്ന വർക്ക് ഇടയ്ക്ക് ക്ലാരിറ്റി കുറയുന്നുണ്ട്. ഞാനിതാ വീഡിയോ എടുത്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യണേ.
നമ്മൾ ചെയ്ത് ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു ചെയിൻ സ്റ്റിച്ച് എടുക്കുക വലുതായിട്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ സ്റ്റിച്ച് കൂടി എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്തതിനെ രണ്ടാമത് എടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നോട്ട് വീണോളും. എന്നിട്ട് നമുക്ക് അധികമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെ താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് ഈ ഒരു നടുക്കുള്ളത് കൂടെ ചെയ്തെടുക്കാം. നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യണേ ഔട്ട്ലൈൻ പോലെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ചെയിൻ ഫില്ലിംഗ് സ്റ്റിച്ച് പഠിക്കാനുള്ളതാണ്. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.